Hello, welcome to Kaithppully channel. ഒരു മാസത്തോളമായി നടന്ന പൂരമാമാങ്കത്തിന്റെ കൊടി ഇന്നലെ ഇറങ്ങി. ഇന്ന് ലീവാണ്, നാളെ വോട്ട് എണ്ണുള്ളൂ. കാരണം 11-ാം തീയതി കഴിഞ്ഞ് 12-ാം തീയതി ലീവാണ്. അപ്പം 13-ാം തീയതി വോട്ട് എണ്ണുള്ളൂ. അപ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത്. ഞാൻ ജയിക്കും, നീ ജയിക്കും, അവർ ജയിക്കും. എന്തായാലും ഏതെങ്കിലും ഒരു വ്യക്തി ജയിക്കും, അത് ഉറപ്പാണ്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവത്തിന്റെ പ്രതിനിധിയാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറച്ചൊക്കെ ഒരു വ്യത്യാസമുണ്ട്. ആർക്കും നിർഭയത്തോടു കൂടി പോയി വോട്ട് ചെയ്യാവുന്നൊരു സംവിധാനം കേരളത്തിലുണ്ട്. പിന്നെ വോട്ടിംഗ് മെഷീനെ കുറിച്ച് പറയുകയാണെങ്കിൽ CPM-ന് ചെയ്ത വോട്ട് BJP-യിലേക്ക് പതിഞ്ഞതും കോൺഗ്രസിന് ചെയ്ത വോട്ട് BJP-യിലേക്ക് പതിഞ്ഞതും തിരുവനന്തപുരത്ത് നടന്ന സംഭവമാണ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം പിടിച്ചു, ഇനി എത്ര പിടിക്കാനുണ്ട്. ഇതിലൊന്നും വലിയ വിശ്വാസ്യത എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ പഴയ ബാലറ്റ് പേപ്പറിലേക്ക് പോയാൽ കുറ്റമറ്റതാക്കാൻ ഈ തെരഞ്ഞെടുപ്പ് പറ്റുള്ളൂ. ഒന്നല്ല, ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി, ഒരു മൂന്നാളും കൂടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കുക. ഇപ്പോൾ ചീഫ് ജസ്റ്റിസിനെ എടുത്തു കളഞ്ഞ് പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ പേരിനൊരു പ്രതിപക്ഷ നേതാവിനെ വെച്ചിരിക്കുന്നത്. അങ്ങോരെന്ത് പറയാം? രണ്ടാളും തീരുമാനത്തിന് അങ്ങോർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങൊരു മൂക്കുത്തിയിട്ട് നിൽക്കുക. ഇതൊക്കെയാണ് ഇവിടെ നടന്നു വരുന്നൊരവസ്ഥ. പിന്നെ വലിയൊരു ആശ്വാസമുള്ളത് ഗൾഫിലുള്ള വിദേശ മലയാളികൾക്ക് വൻ നേട്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യൻ രൂപ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തി വീണു. ഒരു ഡോളറിന് 84 പൈസ റുപ്യയോടമായി. ഒരു ഡോളറിന് ഒരു റുപ്യല്ല കേട്ടാ, 84 രൂപ. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. ഒന്നല്ല, 84 രൂപ ഒരു ഡോളറിന്. അപ്പോൾ അതാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ കേരളത്തെ പിടിച്ച് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സാധനങ്ങൾക്ക് വില കൂടിയാലും വില അറിയാത്തത് അവിടെ ഒരു 1000 കിട്ടുവാന് ഒരു 400 കൂടെ കൂടുതൽ കിട്ടും. മൂല്യം കുറയുമ്പോൾ ഒരു 1400 അയക്കാൻ പറ്റും. അങ്ങനെ ഐറ്റങ്ങൾ വയറ് ചുരുക്കി പിടിച്ച് അവിടെ നിന്ന് പൈസ അയക്കുന്നതുകൊണ്ട് നമ്മുടെ കേരളം പട്ടിണിയില്ലാതെ പോകുന്നു. ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാർ വന്ന് 500 വേണം പിരിവ്, 1000 വേണം പിരിവ്, ഇതെല്ലാം ഗൾഫിൽ നിന്ന് വരുന്ന ആളുകളെയാണ് അധികം മുക്കുക. പിന്നെ സാധാരണ അവർക്കറിയാം, നനച്ചാൽ കുഴിയുന്ന മണ്ണിൽ അവർ നനക്കും, നനച്ച് അത് വാങ്ങിയെടുക്കും. അത് അങ്ങനത്തെ ഒരു സന്ദർഭമാണ്. എന്തായാലും ഇപ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരു പ്രത്യേകതയുള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം എല്ലാ പ്രാവശ്യവും പറയുന്ന മാതിരിയല്ല. 2000 രൂപ ഇപ്പോൾ തന്നെ പെൻഷനാക്കി, അടുത്ത ഭരണം കൂടി കിട്ടിയാൽ 2500 രൂപ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളത്തെ പുലരി നമ്മൾക്ക് ആശിക്കാം. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിക്കട്ടെ. നന്ദി, നമസ്കാരം, ലാൽ സലാം. നാളെ കാണാം.